നിർത്തിവെച്ചു എന്ന് പറയുന്ന ഒരു അനൗൺസ്മെൻറ്റ് എല്ലാവരും കേട്ട് കഴിഞ്ഞു. പക്ഷേ പിന്നീട് ബിഗ് ബോസ് പറയുന്നത് അനുസരിച്ച് കൊള്ളാം, അതുപോലെ മാത്രം പ്രവർത്തിച്ചു കൊള്ളാം, പറയുന്നതല്ലാത്തൊന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും അത് പുനരാരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പുനരാരംഭിച്ചെങ്കിലും ഇനിയും ക്ലാരിറ്റി വരാൻ ഒരുപാട് കാര്യങ്ങളില്ലേ? ഒരു ഷോ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് നമ്മളാവേണ്ടത് എന്ന് ആ ഷോയിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് ആ ഷോയിനെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. എത്ര മനോഹരമായി ഈ അടികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ രസകരമായ രീതിയിൽ വഴക്കുകളുണ്ടാവും. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, രസകരമായ വഴക്കുകളുണ്ടാകാം, മുഖസൗന്ദര്യ പിണക്കങ്ങളുണ്ടാകും. പക്ഷേ ഇവിടെ ശത്രുതയാണ് ഉണ്ടാകുന്നത്. ആ ശത്രുത ഒരു ഷോയ്ക്ക് അനിവാര്യമോ? ലാലേട്ടൻ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല. കാരണം ഇതിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ആ ഷോ എങ്ങനെ പോകണം എന്ന് അവതരണത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് മോഹൻലാലാണ്. മോഹൻലാൽ എന്ന നടന് ജനങ്ങൾ കൊടുക്കുന്ന ബഹുമാനം സ്വയം നശിപ്പിക്കരുത് എന്ന് പലപ്പോഴും പറഞ്ഞെങ്കിലും അദ്ദേഹം ഇതുവരെ തിരുത്താൻ തയ്യാറായില്ല. പിന്നെയാണോ 20 കണ്ടസ്റ്റന്റുമാർ?
ഈ 19 പേർക്കും അനീഷാണ് ഏറ്റവും വലിയ വീട്ടിലെ പ്രശ്നം.
അല്ല, അനീഷിനെ കുറിച്ചുള്ള പരാതിയാണ്. ഫുൾ പരാതി, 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 പരാതി.
പുള്ളി എപ്പോഴും പറയാറുണ്ട് നമ്മളെല്ലാവരും നികൃഷ്ട ജീവികളെ പോലെയാണ്.
ഒരു മനുഷ്യന്റെ സിറ്റുവേഷനോ ലൈഫിലെ കാര്യങ്ങളോ അറിയാതെ ജഡ്ജ്മെന്റലായിട്ട് ഇങ്ങനെ പറയുമ്പോൾ.
അങ്ങനെ പറഞ്ഞ അനീഷ്
പറഞ്ഞിട്ടില്ല ലാലേട്ടൻ.
ദേഷ്യം കൺട്രോൾ ചെയ്യുക. നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിൽ പെരുമാറുന്നത്? ദേഷ്യം എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യാനുള്ള കാര്യമാണ്. അതിനാണല്ലോ എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ പലരും എടാ, എടി, പൊടി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് വിളിക്കുന്നത്. അത് എത്രയോ ജനറേഷൻ, രണ്ടോ മൂന്നോ നാലോ ജനറേഷൻ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. വളരെ വയസ്സായ ആൾക്കാർ മുതൽ കൊച്ചു കുട്ടികൾ വരെ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പം
ലാലേട്ടാ, അങ്ങയോടും ഞാൻ ഇത് തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മൂന്നോ നാലോ ജനറേഷൻ കാണുന്ന ഈ പ്രോഗ്രാമിൽ ആ മൂന്നോ നാലോ ജനറേഷൻ 50 വർഷത്തിലധികമായിട്ട് താങ്കളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ താങ്കളെ കാണുമ്പോൾ താങ്കളോട് ജനങ്ങളുടെ മനസ്സിൽ ഒരു ബഹുമാനവും ഒരു കലാകാരനോടുള്ള ആദരവുമുണ്ട്. ഒരു റിയാലിറ്റി ഷോയുടെ അവതാരകൻ എന്ന നിലയിൽ 20 കണ്ടസ്റ്റൻറ്റിനെ ഒരുപോലെ കാണണം. അതിൽ മുമ്പിത്തരം കാണിക്കുന്നവൻ ആരാണെങ്കിലും അവനെ തിരുത്തുക തന്നെ വേണം. കാരണം അങ്ങ് പറഞ്ഞതുപോലെ കൊച്ചുകുട്ടി പരാധീനങ്ങൾ മുതൽ വൃദ്ധർ വരെ കാണുന്ന ഈ ഷോ അതിൻ്റെ മാന്യതയിൽ കൊണ്ടുപോകാൻ കഴിയണം.
സ്പീഡ് കൂടുതലാണ്. ഞാൻ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ബിഗ് ബോസ്, ഞാൻ ഈ ഷോ ഈ ഈ ടാസ്കിൽ ക്വിറ്റ് ചെയ്യാണ്. കാരണം നോക്ക്, ഇവരെന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാണ് ബിഗ് ബോസ്.
അല്ലല്ലല്ല, ഞാൻ
ലാലേട്ടൻ്റെയും ബിഗ് ബോസിൻ്റെയും ഏറ്റവും മികച്ച കണ്ടസ്റ്റൻ്റാണ് കേട്ടോ.
ഡയലോഗ് അടിച്ച നീ എന്ത് ചെയ്യും? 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 ഡയലോഗ്.
പോയിന്റാ. ഡയലോഗ് അടിച്ച് നീ എന്ത് ചെയ്യും, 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 കണ്ണടച്ചിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് എന്ത് ക്വാളിറ്റി അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് നമ്മുടെ കൂടെയുള്ള മുഴുവൻ ആളുകളെയും നമ്മൾ വളരെ മോശമായിട്ട് പറയുക, ചിത്രീകരിക്കുക, അവരെ ഭയങ്കരമായിട്ട് വ്യക്തിപരമായി ആക്ഷേപിക്കുക. അവർ തിരിച്ചു പറയുമ്പോൾ മഹാമാന്യനായിട്ട് കണ്ണടച്ചിരിക്കുക, പിന്നൊന്നും കാണില്ലല്ലോ.
പക്ഷേ ഈ ദേഷ്യമൊക്കെ എനിക്ക് വന്നിരുന്നെങ്കിൽ സത്യമായിട്ടും എൻ്റെ പൊന്നോ, ഷോ ആയതുകൊണ്ട് ചിലപ്പം ബിഗ് ബോസിൽ നിന്ന് ക്ഷമിക്കുമായിരിക്കും. പക്ഷേ ഇങ്ങനെ കാരണം ഉണ്ടാക്കിയിട്ടാണ് പുറത്ത് പോകുന്നതെങ്കിൽ ശരിക്കും 100 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ പുറത്ത് പോകേണ്ടതല്ലേ, പൊതുസമൂഹത്തിൽ ഇടപെടേണ്ടതല്ലേ? അല്ലാതെ നമ്മൾ ആജീവനാന്തം ബിഗ് ബോസിൻ്റെ ഉള്ളിലൊന്നുമല്ലല്ലോ. പുറത്തോട്ട് ഇറങ്ങുമ്പം ഈ പറയുന്ന സെക്യൂരിറ്റിയും നിയമങ്ങളും ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളൊരു ഗെയിം കളിക്കുമ്പോൾ അവിടെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങൾ ഉണ്ടാക്കാതെ ആ ഗെയിമിനെ ആസ്വദിച്ച് ജനങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ ഗെയിമിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നവനാണ് മികച്ച കണ്ടന്റ് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ ഞാൻ കാണുന്ന ലാലേട്ടാ ഇമാതിരി തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യണം? എല്ലാം കാണുന്ന ലാലേട്ടനല്ല, പക്ഷേ ശനിയാഴ്ച ജനങ്ങളെ മുഴുവൻ നിരാശപ്പെടുത്തി കളഞ്ഞു എന്നുള്ളത് പറയാതെ വയ്യ. ഒരു പാവപ്പെട്ട രഞ്ജിത്തിനെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അയാളാണെങ്കിൽ ആർക്കും വലിയ ഉപദ്രവം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ പുറത്തു പോകേണ്ടവനാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പ്രത്യേകിച്ചൊരു കണ്ടന്റ് അവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ നമ്മളുണ്ടായിട്ട് കാര്യമില്ല. പക്ഷേ ഇതുപോലൊരുത്തനെ നിലനിർത്തേണ്ട ആവശ്യം എന്താണെന്നുള്ളത് മനസ്സിലായില്ല. പക്ഷേ ഇങ്ങനെയും ഡിസ്റ്റർബ് ചെയ്യാം, പക്ഷേ അതെത്ര രസകരമായിട്ട് ചെയ്യാന്നുള്ളതാണ് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. ഇത്ര വൈരാഗ്യത്തോടു കൂടിയിട്ട് ഒരു മനുഷ്യനെ വ്യക്തിപരമായി നമുക്ക് ഈ മറ്റുള്ളവരുടെ വേദനയിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, അതിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുക, അതിനെ സാഡിസ്റ്റ് എന്നല്ലാതെ നമ്മളെന്താ പറയുക? അപ്പോൾ ശരിക്കും ക്രിമിനൽ ബുദ്ധിയുള്ള ആളുകൾക്ക് മാത്രമാണോ ബിഗ് ബോസിലേക്ക് എൻട്രി ഉള്ളൂ? ഞാൻ ആലോചിക്കുന്നത് ഇതിൽ വേൾഡ് കാർഡ് എൻട്രിയിലൊക്കെ വരാൻ പോണ പൊട്ടന്മാരുടെ അവസ്ഥയാണ് ചിന്തിക്കുന്നത്. എൻ്റെ പടച്ചോനെ, ജനങ്ങളെ, ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് പ്രേക്ഷകരെ,
ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്. എനിക്ക് ഒന്നാം സ്ഥാനം വേണം.
ഒന്നോ രണ്ടോ സ്ഥാനം കിട്ടാനെങ്കിൽ മാക്സിമം ടാക്ടിക്സോട് കൂടി കോരി എടുക്കുന്നതാണ്.
ഒന്ന് നവീൻ സെക്കൻഡ്. മാറിക്കേ. Drama. You are creating drama. കരച്ചിൽ നാടകം നടത്തുന്നു നീ. ഒന്നാം സ്ഥാനത്തിന് ഞാൻ അർഹനാണ്.
ഇവിടെ മലയാളം പറയണം, ഇവിടെ മലയാളം പറയണം.
എന്റെ മലയാളത്തിന് എന്ത് കുഴപ്പം? എന്റെ
ഇങ്ങനെയാണ് കണ്ടന്റ് ഉണ്ടാക്കേണ്ടത്. ഇതാണ് കണ്ടന്റ്, കാണുന്നവർക്കും ഇഷ്ടപ്പെടുന്നൊരു കണ്ടന്റ്. അതായത് ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് വരിക, സാധാരണക്കാരൻ്റെ റെപ്രസെൻറ്റേറ്റീവ് പോവുക, ചാന്തുപൊട്ടിലെ ദിലീപിനെ പോലെ അഭിനയിക്കുക. എന്തൊരു ഗതികേടാണ്. ഇപ്പം അവൻ പറഞ്ഞ അത് അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് കണ്ടന്റ്. ഇതാണ് രസകരമായി ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. രസകരമായ രീതിയിൽ ഒരു ഷോയെ കൊണ്ടുപോവുക, അതിൽ കണ്ടന്റ് ഉണ്ടാക്കുക. നല്ല ഇടയ്ക്കിടയ്ക്ക് ഒരു കുടുംബത്തിലുണ്ടാകുന്ന പോലെയുള്ള കൊച്ചു കൊച്ചു വഴക്കുകളൊക്കെ ആവും, പക്ഷേ അതിനൊന്നും പരിധി വിടരുത്. അങ്ങനെയല്ലേ ആവേണ്ടത്? അല്ല അതെ, 24 മണിക്കൂർ മറ്റുള്ളവരെ മുഴുവൻ പോയിട്ട് ഭയങ്കരമായിട്ട് മാനസികമായി ത്രട്ടണിങ് ചെയ്ത് അവരെ ഫ്രസ്ട്രേറ്റഡ് ആക്കി അതിൻ്റെ ഒരു അവസാനം എത്തുമ്പോൾ തന്നെ അവർ റിയാക്ട് ചെയ്യുമ്പോൾ അതിൽ പിടിച്ചിട്ട് പിന്നെ എന്താ പറയുക, മാന്യനായിട്ട് മറ്റുള്ളവർ വന്ന് തന്തയ്ക്ക് വിളിക്കുന്ന സമയത്ത് ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ, എന്നിട്ടോ you are creating drama, you are creating drama, you are creating drama, you are വേറൊന്നും അദ്ദേഹത്തിന് പറയാനില്ല. ഇദ്ദേഹത്തിനെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൈ വീശാതെ ഇങ്ങനെ സ്റ്റഡിയായിട്ട് ഇങ്ങനെ നടന്നു തത്തരക്കിടത്തോ ഇങ്ങോട്ടോ ഹൈ എന്നൊക്കെ പറയുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ LGBTQൻ്റെ പ്രതിനിധികളെ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ വേറൊരു LGBTQൻ്റെ ഒരു പ്രതിനിധി അതിൻ്റെ അകത്ത് ആവശ്യമുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. അതിൽ ലാലേട്ടനാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഇദ്ദേഹം ഇടപെടുന്ന രീതിയും സംസാരിക്കുന്ന രീതിയും അസൽ തത്തർക്കിടത്തോ അയ്യോട്ടോ
ആണാന്ന് പറഞ്ഞ എന്തിനാടോ ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ എല്ലാം മെക്കെട്ട് കയറുന്ന? എന്നെ പോലുള്ള പെണ്ണുങ്ങളെ മെക്ക് നാണം കൊണ്ടോടോ തനിക്ക്?
പ്രശ്നത്തിൽ അപസ്മാര രോഗിയായ അനീഷിനോട് ഒറ്റ കാര്യമാണ് പ്രേക്ഷകനും ചോദിക്കാനുണ്ടാവുക. ഇപ്പൊ ശ്രുതി ചോദിച്ച കാര്യം, നാണം ഉണ്ടോടോ ആണുങ്ങളുടെ വില കളയാൻ വേണ്ടിയിട്ട്? ഈ പെണ്ണുങ്ങളുടെ മൂലം താങ്ങി മൂലം താങ്ങി അവരെ പ്രൊവോക്ക് ചെയ്ത് അതിൽ നിന്ന് കൈയടി വാങ്ങി ഞാനാണ് ഒന്നാം സ്ഥാനം, ഞാനാണ് ഒന്നാം സ്ഥാനം എന്ന് പറയുന്ന നല്ല സുഹൃത്തെ, മത്സരിച്ച് ജയിക്കുക. അനീഷിന് വേണ്ടി PR കുറച്ച് ദിവസങ്ങളായിട്ട്, 2-3 ദിവസങ്ങളായിട്ട് "Yo star, star, I super star" എന്ന് പറഞ്ഞിട്ട് വരുന്നത് കണ്ടു. അതിനെ അർത്ഥം വെക്കുന്ന രീതിയിൽ തന്നെ കഴിഞ്ഞ തവണ ഞാൻ ഓർക്കുന്നു, അഞ്ചാമത്തെ ആറാമത്തെ കണ്ട് എപ്പിസോഡിൽ, അഞ്ചാമത്തെ സീസണിൽ അഖിൽമാരാറിനെ ഇതുപോലെ ന്യായീകരിച്ച മോഹൻലാലിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇത്രത്തോളം ഒരു ഹിജടയായിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള ഒരാളെ ന്യായീകരിക്കുന്ന ലാലേട്ടനെ നമ്മൾ ശരിക്കും കണ്ടു കഴിഞ്ഞു. ബാക്കി കളി കാത്തിരുന്ന് കാണുക. എന്താണ് Bigg Boss, is that planned or not എന്നുള്ളത് നമുക്ക് ഈ സീസണോടുകൂടി പൂർണ്ണമായും മനസ്സിലാവും.